ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മാലതി മുത്തശ്ശി മേഘയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അതായത് പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് അവർ അരിയൊക്കെ ഇടാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുകയാണ്. അടുപ്പിൽ വിറക് വെച്ച് കത്തിച്ച് തീ കൂട്ടിയതിന് ശേഷം കലം വെച്ചതിന് ശേഷം അരിയിടുക എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അപ്പുറത്തെ ഭാഗത്തുനിന്ന് ലക്ഷ്മിയും മഹേന്ദ്ര സാറും അതിൻ്റെ കാര്യങ്ങളൊക്കെ ആരംഭിച്ചു, അരിയൊക്കെ ഇട്ടു. മാലതി മുത്തശ്ശിയാണെങ്കിലോ ലക്ഷ്മിക്ക് എന്തെങ്കിലും പണി കൊടുക്കണം എന്ന് കരുതി അങ്ങോട്ടത്തേക്ക് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് ഓരോരോ ബുദ്ധി മനസ്സിൽ വരുന്നത്. മാലതി മുത്തശ്ശി മേഘയോട് പറയാണ്, വെള്ളം തിളച്ചെങ്കിൽ ഇനി അരിയിട്ട മോളെ. അതേസമയം ലക്ഷ്മി അരിയൊക്കെ ഇട്ട് തിളക്കാനായി. അപ്പോഴോ മാലതി മുത്തശ്ശി വാസുവിന് ഓരോ നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. അതായത് ലക്ഷ്മിയുടെ കലം അടിച്ചു പൊട്ടിക്കാനൊക്കെ. നമ്മുടെ കലം വേണം ആദ്യം തിളച്ചു പൊങ്ങാൻ, ലക്ഷ്മിയുടെ കലം തിളക്കാൻ പാടില്ല. ആദ്യം നീ ആ കലമങ്ങ് തട്ടിയിട്ട് പൊട്ടിക്ക്. അത് ഞാൻ ചെയ്തോളാം അമ്മായി, അമ്മായി പരിഭവിക്കണ്ട. അപ്പോഴേക്കും ലക്ഷ്മിയുടെ കലത്തിലെ പായസം തിളച്ചു പൊങ്ങി. അപ്പോൾ ലക്ഷ്മി സന്തോഷത്തോടെ പറയാണ്, ഏട്ടാ നമ്മുടെ പായസം തിളച്ചു പൊങ്ങി ഏട്ടാ. അതെയോ? അതുകൂടി കണ്ടു നിന്ന മാലതി മുത്തശ്ശിക്ക് തിളച്ച് കയറാൻ തുടങ്ങി. ഏട്ടാ വാ, പോയി ഒരു വാഴയില മുറിച്ചിട്ട് വരാം. ആ ആ വാ, നമുക്ക് പോയിട്ട് വാഴയില മുറിച്ചിട്ട് വരാം. അവർ വാഴയില മുറിക്കാൻ പോയ തഞ്ചത്തിന് മാലതി മുത്തശ്ശി വാസുവിനോട് പറയാണ്, വാസു. വാസു പോയി ഒരു വടിയെടുത്ത് അതിനുശേഷം ആ കലം അടിച്ചു പൊട്ടിച്ചു. എന്നിട്ട് വാസു പറയുക, പൊങ്കാലയാണത്രേ പൊങ്കാല. പക്ഷേ ദേഷ്യത്തോടെ നിന്ന മേഘ പോലും ഞെട്ടിപ്പോയി. അപ്പോൾ മുത്തശ്ശിക്ക് സന്തോഷമായി. കലം അടിച്ചു പൊട്ടിച്ചതിന് ശേഷം വടി അവിടെ തന്നെ ഇട്ടിട്ടാണ് വാസു പോയത്. വാഴയില മുറിക്കാൻ പോയിട്ട് വന്ന് നോക്കുമ്പോൾ കലം തല്ലിപ്പൊട്ടിച്ചതായിട്ടാണ് കാണുന്നത്. അപ്പം തന്നെ ലക്ഷ്മി ഞെട്ടിപ്പോയി. ലക്ഷ്മി പറയാണ്, ഏട്ടാ നമ്മുടെ പൊങ്കാലക്കലം പൊട്ടിക്കിടക്കുന്നു. നമ്മൾ പോകുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പം എന്താ ഇങ്ങനെ പൊട്ടിയത്? അടുപ്പിലിരിക്കുന്ന ഈ കലം താനേ എങ്ങനെയാണ് പൊളിയുന്നത്? അപ്പോഴാണ് വാസുവിൻ്റെ കണ്ണിൽപ്പെട്ട സോറി മഹേന്ദ്ര സാറിൻ്റെ കണ്ണിൽപ്പെട്ടത്. വാസു കലം തല്ലി പൊളിച്ചതിന് ശേഷം വടി അവിടെ തന്നെ ഇട്ടിരുന്നല്ലോ. ആ വടി എടുത്തുകൊണ്ട് മഹേന്ദ്ര സാർ പറയാണ്, മഹേന്ദ്ര സാർ എന്നിട്ട് പറയാണ്, ഈ കലം നമ്മുടെ ആരോ വടി കൊണ്ട് അടിച്ചു പൊട്ടിച്ചതാണ്. അപ്പോൾ തന്നെ ലക്ഷ്മി പറയുകയും ചെയ്തു, വേറെ ആരാ ഇതൊക്കെ ചെയ്യുക, ആ വാസുവിൻ്റെ പണിയായിരിക്കും. അപ്പം തന്നെ മഹേന്ദ്ര സാറ് പോയിട്ട് വാസുവിൻ്റെ കോളറിൽ പിടിച്ചിട്ട് പറയാണ്, എടാ മഹാപാപി, ഞങ്ങൾ നിന്നോട് എന്ത് ദ്രോഹമാണോ ചെയ്തത്? ഞങ്ങളെ എന്തിനാ നീ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? അനിയത്തിയുടെ കഴുത്തിൽ നീ കെട്ടിയ താലിയുള്ളത് കൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ വെറുതെ വിടുന്നത്. അല്ലെങ്കിൽ ഏത് വടി കൊണ്ടാണോ നീ പൊങ്കാലക്കലം അടിച്ചു പൊട്ടിച്ചത്, അതേ വടി കൊണ്ട് തന്നെ നിന്നെ ഞാൻ അടിച്ചു കൊല്ലുമായിരുന്നു. അപ്പോൾ തന്നെ ജാനകി ദേഷ്യത്തോടെ പറയാണ്, ചേട്ടാ നിങ്ങളുടെ വീട്ടിൽ എന്ത് സംഭവിച്ചാലും അത് എൻ്റെ ഏട്ടനാണോ കാരണം?
നിങ്ങൾ പറയും പോലെ ഇത്തരം തരം താഴ്ന്ന പണിയൊന്നും ഇദ്ദേഹം ചെയ്യില്ല. അതെ അതെ, നിന്റെ ഭർത്താവ് ഭയങ്കര യോഗ്യനാണല്ലോ. എൻ്റെ ഭർത്താവിനെക്കുറിച്ച് പറയാനുള്ള ഒരു യോഗ്യതയും എൻ്റെ ഏട്ടനില്ല. ആദ്യം നാവടക്കി പോകാൻ നോക്ക്. മഹേന്ദ്രൻ സാർ പറയാണ്, ജാനകി, നീ എന്നോട് അധികം സംസാരിക്കുന്നുണ്ട്. ഞാൻ അധികമായിട്ടൊന്നും സംസാരിക്കുന്നില്ല, ചേട്ടനാ അധികമായിട്ടും ഓരോന്ന് പ്രവർത്തിക്കുന്നത്. വാസു അപ്പോൾ സങ്കടത്തോടെ പറയാണ്, ഞാനൊന്നും ചെയ്തില്ല ജാനകി. നിന്റെ ചേട്ടൻ മനഃപൂർവ്വം എന്നെ അപമാനിക്കുക. ഏട്ടനൊന്നും മിണ്ടാതിരിക്ക്. എൻ്റെ ചേട്ടന് വയസ്സാകും തോറും ബുദ്ധി മരവിച്ചുകൊണ്ടിരിക്കുക. കലം പൊട്ടിയത് കണ്ട് ലക്ഷ്മിക്ക് സങ്കടം അടക്കാനാവുന്നില്ല. ലക്ഷ്മി, നീ പ്രയാസപ്പെടാതിരിക്കെ. നമ്മൾ കരുതുന്നത് പോലെ തന്നെ നമുക്കൊരു പുതിയ കലം വാങ്ങി പൊങ്കാല കഴിപ്പിക്കാം. അത് കേട്ട് മാലതി മുത്തശ്ശി ഒന്ന് ഇരുത്തി മൂളുകയാണ്. അപ്പോൾ മഹേന്ദ്ര സാർ പറയാണ്, ഞങ്ങളുടെ കലം അടിച്ച് പൊട്ടിച്ചു എന്ന് കരുതി ഞങ്ങളങ്ങ് വെറുതെ ഒഴിവാക്കി പോവോ? ഞാൻ പോയി പുതിയ കലം വാങ്ങിയിട്ട് വരാം, വാ പോകാം.
ലക്ഷ്മി കരഞ്ഞുകൊണ്ട് പോവാണ്. മഹേന്ദ്രൻ സാറ് പെട്ടെന്ന് തന്നെ പുതിയൊരു കലം വാങ്ങാൻ വേണ്ടി പോയി. പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയുടെ ഓഫീസിൽ ചന്ദ്രികയും മനീഷും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. അവിടേക്ക് സിദ്ധു വരികയാണ്. സിദ്ധു വന്നിട്ട് പറയാണ്, ഹായ്, ഗുഡ് മോർണിംഗ്. മനീഷ് പറയാണ്, ആ ഗുഡ് മോർണിംഗ് സാർ. സിദ്ധു ചന്ദ്രികയോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ രണ്ടുപേരും എന്തോ സീരിയസ് ആയിട്ട് സംസാരിക്കുകയാണെന്ന് തോന്നുന്നു, വേണമെങ്കിൽ ഞാൻ പോയിട്ട് പിന്നീട് വരാം. അപ്പോൾ ചന്ദ്രിക, സാർ സത്യമായും ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് സാർ, സാർ ഇത് കേട്ടേ പറ്റൂ. അപ്പോഴാണ് മനോഹരൻ അതുവഴി പോകുന്നത്. മനോഹരൻ മെല്ലെ വാതിൽപ്പാളിയിൽ കൂടി ശ്രദ്ധിച്ച് കേൾക്കുകയാണ് അവർ സംസാരിക്കുന്നത്. സിദ്ധു ചോദിക്കുകയാണ്, എന്താ കാര്യം? ഇത്രയും കാലം പ്രിയയുടെ അച്ഛൻ മരിച്ചുപോയി എന്നല്ലേ നമ്മളെയൊക്കെ പറഞ്ഞ് വിശേഷിപ്പിച്ചത്? സിദ്ധു പറയാണ്, അതെ, പ്രിയയുടെ അച്ഛൻ മരിച്ചിട്ടില്ല സാർ, ജീവനോടെ തന്നെയുണ്ട്. അതെയോ ചന്ദ്രിക, നീ എന്തൊക്കെയാ പറയുന്നത്? Are you serious? അതെ സാർ, മേഘ കോളേജിൽ പഠിക്കുമ്പോൾ ഒരാളെ സ്നേഹിച്ചിരുന്നു എന്ന് പറഞ്ഞില്ലേ, അത് മറ്റാരുമല്ല, ഇതാ ഇതാ സാർ, മനീഷാണ്. ഇവർ രണ്ടുപേരും കോളേജിൽ പഠിക്കുന്ന സമയത്ത് പരസ്പരം സ്നേഹിച്ച് ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചിരുന്നു. അതിനുശേഷം ഇദ്ദേഹത്തിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായ സമയത്ത് മരിച്ചുപോയി എന്ന് കരുതി മേഘ തിരിച്ച് ഇന്ത്യയിലേക്ക് വന്നു. എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ് മനോഹരനും അതേപോലെ തന്നെ സിദ്ധുവും പെട്ടെന്ന് ഞെട്ടലോടെ കേൾക്കുകയാണ്. പിന്നെ ഇദ്ദേഹം ആറുമാസം കോമയിൽ കിടന്നിട്ട് ഓർമ്മ തിരിച്ചു കിട്ടിയപ്പോൾ പിന്നെ മേഘ വേറെ ആരെയോ കല്യാണം കഴിച്ചു എന്ന് ഇദ്ദേഹം അറിഞ്ഞു. പിന്നെ ഇദ്ദേഹം മേഘയെ ഒരുപാട് വർഷത്തിന് ശേഷമാണ് ഇവിടെ കണ്ടത്. അപ്പോഴാണ് മേഘ ആരെയും കല്യാണം കഴിച്ചിട്ടില്ല, പ്രിയ ഇദ്ദേഹത്തിൻ്റെ തന്നെ മകളാണെന്നും അറിഞ്ഞത്. അത് കേട്ട് സിദ്ധു ചോദിക്കുകയാണ്, മനീഷ്, മേഘ ചന്ദ്രിക പറയുന്നതൊക്കെ സത്യമാണോ? അപ്പോൾ ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് മനോഹരൻ കേൾക്കുകയാണ്. അതേ സാർ. അപ്പോൾ സിദ്ധു ചിന്തിക്കുകയാണ്, മേഘയുടെ ഹസ്ബൻഡ് മരിക്കാൻ സാധ്യതയില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു, ഇപ്പോഴും ജീവനോടെ എവിടെയെങ്കിലും ഉണ്ടെന്ന് സംശയമുണ്ടായിരുന്നു. പക്ഷേ
ഏ ഇവിടെ ഉണ്ടാവും അയാൾ എന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്താ കാരണമെന്നറിയില്ല, മേഘ എന്നെ അപ്സെറ്റ് ചെയ്യുന്നില്ല. മനീഷ് വിഷമത്തോടെ പറയാണ്, വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിട്ടും അവൾ വേണ്ടെന്നാ പറയുന്നത്.
അവളെന്നെ വെറുക്കുന്നതിന് എന്താ കാരണം എന്നെനിക്കറിയില്ല. ചന്ദ്രികയെ, നമ്മൾ ഇപ്പം തന്നെ മനീഷിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഇയാളാണ് മേഘയുടെ ഭർത്താവ്, ഇയാളാണ് പ്രിയയുടെ അച്ഛൻ എന്നൊക്കെ പറയണം. ചന്ദ്രിക പറയാണ്, അതൊരു നല്ല തീരുമാനമാണ് സാർ. നമുക്ക് ഇപ്പം തന്നെ ഇദ്ദേഹത്തെയും കൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോകാം. ഇന്ന് മാലതി മുത്തശ്ശി മേഘയും കൊണ്ട് മേഘയും കൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോയി പൂജയൊക്കെ കഴിപ്പിച്ച് പൊങ്കാല അർപ്പിക്കുകയാണ്. അവിടെ വെച്ച് മനീഷാണ് മേഘയുടെ ഭർത്താവ് എന്ന് എല്ലാവരോടുമായിട്ട് പറയാം. സിദ്ധു പറയാണ്, ഇത്രയും നാളായിട്ടും മനീഷാണ് മേഘയുടെ ഭർത്താവ് എന്ന് മേഘ ആരോടും തന്നെ പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ മേഘ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നാണ് അർത്ഥം. സിദ്ധു പറയാണ്, ചന്ദ്രികയെ ഇന്ന് എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കണം. മനീഷ് വരൂ, ചന്ദ്രികെ വാ എന്ന് പറഞ്ഞ് മൂന്ന് പേരും പോവാന്ന്. അപ്പോഴാണ് മനോഹരൻ ഫോണെടുത്ത് മേഘയെ വിളിക്കുന്നത് ഈ വിവരം അറിയിക്കാൻ വേണ്ടി. മേഘ തിരക്കിലായിരുന്നു. അപ്പോൾ മാലതി മുത്തശ്ശി പറയാണ്, മേഘ കുറേ നേരമായിട്ട് നിന്റെ ഫോൺ അടിയുന്നു. മേഘ ഫോൺ വാങ്ങിച്ചിട്ട് നോക്കിയിട്ട് പറയാണ്, ആ മനോഹരൻ അമ്മാവനാ വിളിക്കുന്നത്, ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാവേ. മേഘ ഫോൺ ഓണാക്കിയിട്ട് പറയാണ്, പറയൂ അമ്മാവ. മേഘ, ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനാ. എന്താ കാര്യം പറയമ്മാവ എന്ന് പറയുമ്പോഴേക്കും അമ്മാവൻ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അവളോട് പറയാണ്. ചന്ദ്രിക സിദ്ധുവിനോട് പറയുന്നത്, പ്രിയയുടെ അച്ഛൻ മരിച്ചിട്ടില്ല സാർ, ഇവനോട് തന്നെയുണ്ട്. അപ്പോൾ സിദ്ധു, ചന്ദ്രിക എന്തായി പറയുന്നേ? മേഘ കോളേജിൽ പഠിക്കുമ്പോൾ ഒരാളെ സ്നേഹിച്ചിരുന്നതായിട്ട് പറഞ്ഞില്ലേ? അത് മറ്റാരുമല്ല, ഇതാ ഈ നിൽക്കുന്ന മനീഷ. ഇതൊക്കെ മനോഹരൻ പറയുന്നത് കേട്ട് മേഘ ഞെട്ടാണ്. ഇന്ന് മാലതി മുത്തശ്ശി മേഘയുടെ പേരിൽ ക്ഷേത്രത്തിൽ പൊങ്കാല അർപ്പിച്ചു. പൂജ ചെയ്യുക. അവിടെ പോയിട്ട് മനീഷാണ് മേഘയുടെ ഭർത്താവ് എന്ന് എല്ലാവരോടുമായിട്ട് പറയാം. മേഘ അതൊക്കെ കേട്ടതിന് ശേഷം പറയാണ്, അയ്യോ അയ്യോ, എന്താ അമ്മ പറയുന്നേ? അതേ മേഘ, ഇപ്പോൾ അവർ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. അവർ നേരെ ക്ഷേത്രത്തിലേക്ക് വരിക. ഇല്ല മാവ, അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്യണം. അതിപ്പോൾ എല്ലാവരും ഇവിടുന്ന് ഇറങ്ങിയല്ലോ മേഘ. അമ്മാവൻ എന്ത് ചെയ്യുന്നു എന്നെനിക്കറിയണ്ട. മനീഷ് ഇവിടെ വരാൻ പാടില്ല. അവനെ നിങ്ങൾ കൊന്നാലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ അവൻ്റെ ഭാര്യയാണെന്ന് അവൻ ആരോടും പറയാൻ പാടില്ല. അവനെ എങ്ങനെയെങ്കിലും തടഞ്ഞു നിർത്ത്. മേഘ പിന്നെ അവിടെ നിന്ന് ശ്വാസം മുട്ടിക്കരയാണ്. അപ്പം തന്നെ മനോഹരൻ ആരെയോ ഫോൺ വിളിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ അയാൾ പറയാണ്, ആ ചേട്ടാ പറയ് ചേട്ടാ, നീ എവിടെയാ ഉള്ളത്? ഞാനിവിടെ തന്നെയുണ്ട്, പറഞ്ഞോളൂ ചേട്ടാ. അതേ, നീ പെട്ടെന്നൊന്ന് ഓഫീസിലേക്ക് വാ. ആ ഞാൻ വരാം, വേഗം വാ വേഗം വാ. ആ ഇതാ വരുന്നു. മേഘ പെട്ടെന്ന് തന്നെ ചിന്തിക്കുകയാണ്, ചന്ദ്രനച്ഛനോടും കൂടി പറയാം. അച്ഛനെ വിളിച്ചു. അപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, ആ പറ മേഘ. അച്ഛാ, നടക്കാൻ പാടില്ലാത്തത് എന്താണോ അത് നടന്നു. എന്താ മോളെ എന്താ മോളെ നീ പറയുന്നേ? മനീഷാണ് പ്രിയയുടെ ഭർത്താവ് എന്ന് ചന്ദ്രിക കണ്ടുപിടിച്ചച്ഛാ. എങ്ങനെ മോളെ? മനീഷ് ഓഫീസിൽ ചെന്ന് ചന്ദ്രികയോട് എല്ലാ കാര്യവും സംസാരിച്ചു. അപ്പോൾ മനീഷ് അവളോട് ഈ സത്യങ്ങളൊക്കെ പറഞ്ഞു എന്ന്. അയ്യോ, ഏത് സത്യമാണ് അറിയരുത് എന്ന് കരുതിയത് ആ സത്യം ഇപ്പോൾ അറിഞ്ഞല്ലോ മോളെ. നീ ഇപ്പോൾ എന്താ ചെയ്യുന്നേ?
അതാണച്ചാ എനിക്കും ആലോചിച്ചിട്ട് മനസ്സിലാവാത്തത്. ആ മനീഷിനെ കൊല്ലാമെന്ന് അന്നേ ഞാൻ നിന്നോട് പറഞ്ഞതാ, നീയാ വേണ്ട എന്ന് പറഞ്ഞത്. ഇപ്പോൾ കണ്ടോ, അവൻ നിനക്ക് തന്നെ പ്രശ്നമായി. മനീഷ് ഇവിടെ വന്ന് ഇവരോട് സത്യം പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ അമ്മാവനും അമ്മായിക്കും എന്നോടുള്ള വിശ്വാസം നഷ്ടപ്പെടും. ഞാനും സിദ്ധുവും തമ്മിലുള്ള വിവാഹം നടക്കുന്നത് വരെ മനീഷ് അവരുടെ കണ്ണിൽപ്പെടാൻ പാടില്ല. ശരി മോളെ, ഇപ്പം ഞാനെന്താ ചെയ്യേണ്ടതെന്ന് പറ. ചന്ദ്രികയും സിദ്ധാർത്ഥും മനീഷിനെയും കൊണ്ട് ഈ ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക. വരുന്ന വഴിക്ക് തന്നെ തടഞ്ഞ് മനീഷിനെ തട്ടിക്കൊണ്ടുപോകാൻ പറയും. അതിനുശേഷം അവനെ സിദ്ധുവിൻ്റെയും ചന്ദ്രികയുടെയും കയ്യിൽ കിട്ടരുത്. ശരി മോളെ, ഞാൻ അങ്ങനെ ചെയ്യാം. ആ ശരി അച്ഛാ. പിന്നെ ചന്ദ്രനച്ഛൻ വണ്ടി അവിടെ ഒരു സൈഡാക്കിയിട്ടിട്ട് അയാളുടെ ഗുണ്ടായിസത്തെ വിളിക്കുകയാണ്. ആ പറയൂ ചേട്ടാ. എടാ നിങ്ങൾ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ആ ശരി ചേട്ടാ, ആ മനീഷിനെ ഇപ്പം തന്നെ ഞങ്ങൾ തൂക്കിയേക്കാം. ചേട്ടൻ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട, സൂക്ഷിച്ച്. അപ്പോൾ സിദ്ധു വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കെ പറയാണ് മനീഷിനോട്, നോക്കൂ മനീഷ്, നിങ്ങളാണ് പ്രിയയുടെ അച്ഛനെന്ന് ഞങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ മനീഷിനെയും മേഘയെയും എപ്പോഴേ ഒരുമിപ്പിക്കുമായിരുന്നു. ഇത്രയും കാലം എന്താ പറയാതിരുന്നത്? ഞാൻ എല്ലാവരോടും പറയാൻ തയ്യാറായതാണ് സാർ. പക്ഷേ മേഘയാണ് എന്നോട് ആരോടും പറയരുത് എന്ന് പറഞ്ഞ് ഇമോഷണലായി സംസാരിച്ചത്. ഞാൻ അവളുടെ ഭർത്താവാണെന്ന് ആരോടും പറയരുത് എന്ന് പറഞ്ഞത്. അവളെന്തിനാ അങ്ങനെ പറഞ്ഞേ? അതെനിക്കറിയില്ല സാർ. പക്ഷേ അവൾക്ക് എൻ്റെ കൂടെ ഒരുമിച്ച് ജീവിക്കാൻ താല്പര്യമില്ല എന്ന് മാത്രം പറഞ്ഞു. അവൾക്ക് എന്താ താല്പര്യമില്ലാതെന്ന് എനിക്കറിയാം. മേഘ എന്നെ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും ഞാനാണ് പ്രിയയുടെ അച്ഛൻ എന്ന് എല്ലാവരും അറിയണം സാർ. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ പ്രിയ അച്ഛനില്ലാത്ത കുട്ടിയാണെന്ന് ആരും പറയാൻ പാടില്ല സാർ. പ്രിയയുടെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് എനിക്ക് എല്ലാ കടമകളും ചെയ്തു കൊടുക്കണം. മേഘ ഷോക്കടിച്ചതുപോലെ അവിടെ തന്നെ നിൽക്കുകയാണ്. അവിടെ വന്നിട്ട് ആരതി ചോദിക്കുകയാണ്, മേഘേച്ചി എന്താ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നേ? പൊങ്കാല ഇപ്പോൾ തിളച്ചു പൊങ്ങും. മുത്തശ്ശിയും അമ്മയും ഒക്കെ ചേച്ചിയെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. ആ ശരി പോകാം ചേച്ചി ചെല്ല്. അപ്പോൾ മുത്തശ്ശി പറയാണ്, മേഘ പൊങ്കാല ഇടുന്ന സമയത്ത് നീ എവിടെയാ പോയത്? വാ പൊങ്കാല ശ്രദ്ധിക്ക്, ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്ക്, എങ്ങും പോകല്ലേ, ഇവിടെ തന്നെ നിൽക്കണം. അപ്പോഴേക്കും മേഘയുടെ പൊങ്കാല തിളച്ച് പൊങ്ങി. അപ്പം മേഘയ്ക്കും മറ്റുള്ളവർക്കൊക്കെ നല്ല സന്തോഷമായി. മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറയാണ്, മേഘ പൊങ്കാല തിളച്ച് പൊങ്ങുന്നത് പോലെ നിന്റെ ജീവിതത്തിൽ എന്നും സന്തോഷവും സമ്പത്തും നിറയെ ഉണ്ടാക്കും. അത് കേട്ട മേഘ ചിരിക്കുക. പൊങ്കാല ദേവിക്ക് സമർപ്പിച്ചിട്ട് നമുക്ക് കഴിക്കാം. ശരി മുത്തശ്ശി. അതേസമയം ലക്ഷ്മി വിഷമത്തോടെ ഇരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ഒരു വണ്ടി റോങ്ങായിട്ട് വന്നിട്ട് സൈഡായി നിന്നിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് മനു സിദ്ധുവിൻ്റെ വണ്ടി വരുന്നത്. സിദ്ധുവിൻ്റെ വണ്ടിക്ക് കൈ കാണിച്ചിട്ട് പറയാണ്, സാർ സാർ ഒന്ന് നിർത്തൂ സാർ, സാർ ഒരു മിനിറ്റ് സാർ, ഒരേ ഒരു മിനിറ്റ് സാർ.
സാർ, വണ്ടി പഞ്ചറായി. ഞങ്ങളെ കാറിലാണെങ്കിൽ ജാക്കിയില്ല. നിങ്ങളെ കാറിലെ ജാക്കി തന്നാൽ സ്റ്റെപ്പിനി മാറ്റിയിട്ട് തരാമായിരുന്നു. അയ്യോ സോറി ബ്രദർ, തെറ്റിദ്ധരിക്കരുത്. ഞങ്ങൾ അർജൻറ്റായിട്ട് പോവാ. ഞങ്ങൾ അർജൻറ്റായിട്ട് പോവാണ്. സോറി സാർ, ഞങ്ങളും ഒരു അർജൻറ്റായിട്ട് പോവാണ്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. Please please please. Jackie ഇരിക്കുകയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് സ്റ്റെപ്പിനി മാറ്റിയിട്ട് തരാം. പെട്ടെന്ന് തരാം സാർ. അല്ലെന്നേ, ഞങ്ങൾക്കും അത്യാവശ്യമാണ്, അത് പറയുന്നത് മനസ്സിലാക്ക്. അവൻ വീണ്ടും വീണ്ടും കെഞ്ചാണ്, sir sir please sir please sir, ഞങ്ങൾക്കും ഒരു അത്യാവശ്യമായതുകൊണ്ടാണ് സാർ. ശരി നിൽക്ക്. ഇത് പറയണം, ഒന്ന് പെട്ടെന്നായിക്കോട്ടെ, പെട്ടെന്ന് മാറ്റിയിട്ട് തരാം തരാം സാർ. അവൻ മറ്റവനെ വിളിക്കുകയാണ്, ചേട്ടാ ഒന്നിങ്ങ് വന്നേ, ഇതാ പെട്ടെന്ന് മാറ്റിയിട്ട് താ. ഇത് പറയാണ്, ആ മനീഷ് ഒന്ന് എനിക്ക് റെസ്റ്റോറൻറ്റിൽ പോകണം, അർജൻറ്റാണ്, നീ ഒന്ന് നോക്കിക്കോണേ. ശരി സാർ, സാർ പോയിട്ട് വരൂ. അപ്പോഴാണ് മനീഷിന് ഒരു കോൾ വന്നത്. ആ പറയടാ, അതേടാ, ആ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അവൻ പുറത്തിറങ്ങാണ്. മനീഷ് പിന്നെ വണ്ടിയിൽ നിന്നും ഇറങ്ങി കുറച്ച് അകലെ മാറി എന്നാണ് സംസാരിക്കുന്നത്. അതേസമയം മറ്റവർ മനീഷ് പോകുന്നത് തന്നെ നോക്കി നിൽക്കുകയാണ്. ഒരുത്തൻ മറ്റവർക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്, ചെല്ലടാ. മനീഷ് തിരിഞ്ഞ് നിന്ന് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയം അതിൽ ഒരുത്തൻ മനീഷിൻ്റെ തലയ്ക്കാണ് അടിച്ചത്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത്, വേഗം വണ്ടിയിൽ കയറ്റി എന്ന് പറഞ്ഞ് അവർ അവരുടെ വണ്ടിയിൽ കയറ്റാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ചന്ദ്രിക അവരുടെ വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ട് ഏയ് എന്ന് വിളിക്കുകയാണ്. വേഗം കയറ്റി, പെട്ടെന്ന് കയറ്റി, പെട്ടെന്ന് കയറ്റി എന്ന് പറയാണ് അവർ. ചന്ദ്രികയാണെങ്കിൽ സിദ്ധു സാർ, സിദ്ധു സാർ എന്ന് വിളിക്കുകയാണ്. മാറി നിൽക്കടി എന്ന് പറഞ്ഞ് ചന്ദ്രികയെ തട്ടി താഴെ ഇട്ടു. അതിനുശേഷം ചന്ദ്രിക പറയാണ്, മാറി നിൽക്ക്, മാറി നിൽക്ക്, വിട് അയാളെ വിട് എന്ന് പറയാണ്. വണ്ടി എടുക്കടാ, വണ്ടി എടുക്കുക എന്ന് പറഞ്ഞ് അവർ പെട്ടെന്ന് തന്നെ വണ്ടി എടുക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രിക പിന്നാലെ പോയിട്ട് പറയാണ്, മനീഷ് മനീഷ്. അപ്പോഴേക്കും സിദ്ധു എത്തി. ചന്ദ്രിക വണ്ടിയിൽ കയറി വാ, വന്ന് കയറി, വന്ന് കയറി, വേഗം വണ്ടിയിൽ കയറി എന്ന് പറഞ്ഞ് അവർ പിന്നാലെ പോവാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.